നമ്മുടെ വീടിനോട് ചേർന്നാണ് ഉരുൾ വന്നു പോയത്. ഭയങ്കരമായ ഉരുളാണ് വന്നു പോയത്. വളരെ ഭീതിജനകമായ ഒരു അവസ്ഥയായിരുന്നു. പിള്ളേരെ വാരിയെടുത്തുകൊണ്ട് ഞങ്ങൾ ഓടി രക്ഷപ്പെടുന്നൊരവസ്ഥയായിരുന്നു.
ഭയങ്കര ഭയങ്കര അവസ്ഥയായിരുന്നു. ഒരു തുണി പോലും ഇല്ലാതെ വിഷമിച്ചായിരുന്നു.
4 വർഷം മുൻപ് kuttikal പഞ്ചായത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നടന്ന ഉരുൾപൊട്ടലിൽ വീട് നഷ്ടമായ ആളുകൾക്കാണ് ദേശീയ Sevabharathi സാന്ത്വനമായി മാറിയിരിക്കുന്നത്. 12ഓളം വീടുകളാണ് ദേശീയ സേവാഭാരതിയുടെയും ഇൻഫോസിസ് ഫൗണ്ടേഷന്റെയും നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകിയിരിക്കുന്നത്. 54 സെൻറ്റ് സ്ഥലം വാങ്ങി 8 വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചതിന്റെ താക്കോൽദാനവും ഉദ്ഘാടനവും ഗൃഹപ്രവേശവുമാണ് ഇപ്പോൾ നടന്നത്. കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ അർലേക്കറാണ് താക്കോൽദാനം നിർവഹിച്ച് പദ്ധതി ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ദേശീയ സേവാഭാരതിയുടെ അടക്കം ആളുകൾ, ജനപ്രതിനിധികളടക്കം ഇവിടെ പങ്കെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. 8ഓളം പേർ ഇന്ന് ഈ വീട്ടിലേക്ക് കയറി താമസിക്കുകയാണ്.
4 വർഷം മുമ്പ് kuttikal പഞ്ചായത്തിലെ കൊടുങ്ങ മേഖലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ നമ്മുടെ വീടിനോട് ചേർന്നാണ് ഉരുൾ വന്നു പോയത്. ഭയങ്കരമായ ഉരുളാണ് വന്നു പോയത്. അതിനുശേഷം നമ്മൾ അവിടെ ഒരു വാസയോഗ്യമല്ലാത്ത അവസ്ഥയിലാണ് നമ്മളുണ്ടായിരുന്നത്. കാര്യം വീണ്ടും ഒരു ഉരുൾപൊട്ടൽ ഭീഷണിയുള്ളൊരു മേഖലയാണ്. നമ്മുടെ വീട് തീർത്തും ശോചനീയാവസ്ഥയിലുള്ളൊരു സെറ്റപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമുക്ക് Sevabharathi, ദേശീയ Sevabharathi നമുക്ക് ഇവിടെ കൊടുങ്ങായിൽ ഒരു 50 സെൻറ്റ് സ്ഥലം മേടിക്കുകയും അതിനകത്ത് എനിക്കൊരു വീട് തരികയുണ്ടായി. അതിന്റെ പാലുകാച്ചൽ ചടങ്ങാണ് ഇന്നിവിടെ ബഹുമാനപ്പെട്ട കേരള ഗവർണർ arlekarji വന്ന് നിർവഹിച്ചത്.
And Seva of whom? Seva of the people. Bharati means the people who live in this Bharat, people who stay in this country, in India. These are called Bharati. So all these Bharati, all these people who are living in this country, they are getting service from Sevabharathi. Bharati is the people who are here. For them, the service which we give, as was mentioned here by earlier speakers, that Manav Seva is a Madhav Seva. Manav Seva is Ishwar Seva. Swami Vivekananda has told us this, that Manav Seva is Ishwar Seva.
The service to people is service to God. And that is exactly what Sevabharathi is doing. Sevabharathi has inspiration from such people who have been teaching us, who have been culturally big people, we have heritage of sadhus and sannyasis.
അതിൻ്റെ സന്തോഷത്തിലാണ് ഞങ്ങൾ ഇപ്പോൾ.
നിലവിൽ നിങ്ങൾക്ക് ഇപ്പം താമസിക്കുന്ന വാടക വീട്ടിലായിരുന്നോ?
നിലവിൽ ഞങ്ങൾ പിന്നെ കുറച്ച് നാൾ ഞങ്ങൾ അവിടെ തന്നെ താമസിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ ബന്ധുവീട്ടിൽ താമസിച്ചു. അങ്ങനെയാണ് കഴിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഈ വീട് കിട്ടി. ഇനിയിപ്പോൾ ഞങ്ങളിവിടെ
ഒരുപക്ഷെ നിങ്ങളുടെ അത് ആ വലിയൊരു ഭയാനകമായ ഒരു ദുരന്തമായിരുന്നു ആ സമയത്ത് ഉണ്ടായത്. അപ്പം നിങ്ങൾ ആ ഉരുൾപൊട്ടലിൽ അകപ്പെട്ട് പോകേണ്ട ഒരു സാഹചര്യമായിരുന്നോ?
അകപ്പെട്ട് പോകേണ്ട ഒരു സാഹചര്യമായിരുന്നു. വളരെ ഭീതിജനകമായ ഒരു അവസ്ഥയായിരുന്നു. പിള്ളേരെയും ഭാര്യ എടുത്തുകൊണ്ട് ഞങ്ങൾ ഓടി രക്ഷപ്പെടുന്നൊരവസ്ഥയായിരുന്നു. ഞങ്ങൾ അവിടുന്ന് ഓടി ക്ഷേത്രത്തിൻ്റെ ഭാഗത്ത് വന്ന് ഇരുന്ന് പകൽ. അത് കഴിഞ്ഞ് പിന്നെ ക്യാമ്പ് തുറന്നു താഴെ സ്കൂളിൽ. ഞങ്ങൾ ഈ നാട്ടിലുള്ള എല്ലാവരും ക്യാമ്പിലായിരുന്നു. അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു ഞങ്ങൾ.
വെമ്പിളിയിലായിരുന്നു പ്രളയത്തിന് വീടെല്ലാം. വീട് എന്ന് പറഞ്ഞാൽ വാടകയ്ക്കാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ആ വീട്ടിലെല്ലാം വെള്ളവും ചേറും കയറി എല്ലാം നശിച്ചായിരുന്നു. പിന്നെ വേറെ വാടകയ്ക്കൊന്നും വീട് കിട്ടാനില്ലാത്തതുകൊണ്ട് ആ വീട് തന്നെ ചേറും ചെളിയൊക്കെ സേവാഭാരതിക്കാർ വന്ന് വൃത്തിയാക്കി തന്നിട്ട് ഞങ്ങളവിടെ തന്നെ ഇത്ര നാൾ താമസിച്ചു. അന്നേരം പിന്നെ ഞാൻ ഇങ്ങനെ നമ്മുടെ ആളിനോട് തന്നെ ഞാൻ ആവശ്യപ്പെട്ടായിരുന്നു, ഇങ്ങനൊരു കൊടുക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഒരെണ്ണം സഹായിക്കണമെന്ന് പറഞ്ഞു. എൻ്റെ ലിസ്റ്റിൽ പേര് കയറി അങ്ങനെ കിട്ടി. ഇപ്പം ഭയങ്കര സന്തോഷം, സ്വന്തമായിട്ട് കിട്ടിയപ്പം
അതായത് അന്നത്തെ ഒരു സാഹചര്യം എന്ന് പറയുമ്പം അല്ലേ വലിയൊരു അവസ്ഥയായിരുന്നു.
ഭയങ്കര ഭയങ്കര അവസ്ഥയായിരുന്നു. ഒരു തുണി പോലും ഇല്ലാതെ വിഷമിച്ചായിരുന്നു.
മക്കളൊക്കെ എത്ര പേരുണ്ട്?
മക്കൾ രണ്ട് ആൺപിള്ളേർ, രണ്ടുപേരും +2 കഴിഞ്ഞ് നിൽക്കുന്നു.
നിങ്ങളുടെ ഒരു സമ്പാദ്യമായിരുന്നല്ലേ ആ സമയത്ത്?
ആ, അതെ അതെ അതെ. ആ, എല്ലാം ആധാർ കാർഡ് എല്ലാം പോയിട്ട് പിന്നെ തിരിച്ചെടുക്കുമായിരുന്നു നമ്മൾ.
എല്ലാം നഷ്ടപ്പെട്ടു നിങ്ങൾക്ക് എന്താണ് ആ സമയത്ത്?
ആ,
ഇപ്പോൾ ഒരു സുരക്ഷിതമായ ഒരു ഭവനത്തിലേക്ക് Sevabharathi
സുരക്ഷിതമായൊരു Sevabharathi നല്ലൊരു ഇത് ചെയ്തു. അതിന് ഭയങ്കര സന്തോഷമുണ്ട്. ആ.
അവരെങ്ങനെയാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മളെ അറിയിക്കാറുണ്ട്, വീട് പണി കാര്യങ്ങൾ?
ആ, എല്ലാം അറിയിക്കുമായിരുന്നു, എല്ലാം അറിയിക്കും. കമ്മിറ്റി വിളിക്കുമായിരുന്നു. പിന്നെ എല്ലാം എല്ലാം നമ്മളോട് സന്തോഷം, ഭയങ്കര സന്തോഷം.
സന്തോഷമായി.